നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിനുള്ള യോഗ്യതാ റൗണ്ടിലെ തങ്ങളുടെ അവസാന രണ്ട് മത്സരങ്ങൾ കളിക്കാനായിട്ട് Brazil ടീമിൻ്റെ കോച്ച് Carlo Ancelotti പ്രഖ്യാപിച്ച സ്ക്വാഡ് നിങ്ങൾ കണ്ടല്ലോ. ആ സ്ക്വാഡ് നമ്മളൊന്ന് അനലൈസ് ചെയ്യുകയാണ്, ആ കോളപ്പ് ഒന്ന് അനലൈസ് ചെയ്യുകയാണ്. ഈ കോളപ്പിലേക്ക് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, Ancelotti സമ്മർദ്ദമില്ലാതെയാണ് ഇപ്പോൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. കാരണം Brazil ഓൾറെഡി ക്വാളിഫൈഡ് ആണ്. അപ്പോൾ ഇനിയുള്ള കോളപ്പുകൾ, ഈ രണ്ട് മത്സരങ്ങൾ ഒഫീഷ്യൽ മത്സരങ്ങളാണ്. ഒന്ന് ചിലിക്കെതിരെ സെപ്റ്റംബർ അഞ്ചിന് പുലർച്ചെ ഇന്ത്യൻ സമയം ആറ് മണിക്കും, അത് മാറക്കാനയിലാണ് കളി. അതിനുശേഷം സെപ്റ്റംബർ പത്തിന് പുലർച്ചെ അഞ്ച് മണിക്ക് ബൊളീവിയക്കെതിരെയുമായിട്ടാണ് Brazil ഇൻ്റെ രണ്ട് കളികൾ. അത് കഴിഞ്ഞാൽ പിന്നെ ഒക്ടോബർ, നവംബർ, മാർച്ച്, രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച്, ഈ മൂന്ന് ഇൻ്റർനാഷണൽ ബ്രേക്ക് കൂടിയേ വേൾഡ് കപ്പിന് മുമ്പുള്ളൂ. അതായത് ആറ് കളികൾ, ഈ രണ്ട് കളികൾ കൂടാതെ പിന്നെ ആറ് കളികൾ, അപ്പോൾ ടോട്ടൽ എട്ട് കളികൾ വേൾഡ് കപ്പിന് മുമ്പ് തൻ്റെ ടീം ഒരുക്കാൻ കോച്ചിന് ലഭിക്കുകയാണ്. ആ രൂപത്തിലാണ് അദ്ദേഹം ഈ ഒരു കോളപ്പിനെയൊക്കെ കാണുന്നതെന്ന് വളരെ വ്യക്തമാണ്. പക്കേറ്റയെ ടീമിലേക്ക് എടുത്തതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്, പക്കേറ്റയുടെ ക്വാളിറ്റീസും മറ്റുമൊക്കെ എനിക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കണം, അദ്ദേഹത്തിൻ്റെ ടെക്നിക്കൽ എബിലിറ്റീസൊക്കെ, അതിന് വേണ്ടിയിട്ടാണ് ടീമിലേക്ക് എടുത്തതെന്ന്. Neymar എ സ്ക്വാഡിലേക്ക് എടുക്കാതിരുന്നതിനെക്കുറിച്ച് പറഞ്ഞത്, Neymar ക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ട്, പിന്നെ Neymar എ ഇവിടെ കൊണ്ടുവന്ന് ടെസ്റ്റ് ചെയ്ത് Neymar എന്താണ്, Neymar ഉടെ ക്വാളിറ്റി എന്താണ് എന്നൊന്നും ഇനി മനസ്സിലാക്കാനില്ല, ഞങ്ങൾക്കറിയാം Neymar ഉടെ ക്വാളിറ്റി എന്താണ് എന്നുള്ളത്. അപ്പം സംഗതി വളരെ കൃത്യമാണ്, വ്യക്തമാണ്. Carlo Ancelotti വേൾഡ് കപ്പിനുള്ള ടീം ഒരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ കോളപ്പുകളെ കണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ അദ്ദേഹം ഈ കോളപ്പിനായിട്ട് വെച്ചിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ക്രൈറ്റീരിയൻ ഉണ്ട്. അതായത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഫിറ്റാവുക, നൂറ് ശതമാനം ഫിറ്റായ കളിക്കാർ മതി Brazil ഇന് വേണ്ടി കളിക്കാൻ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിലദ്ദേഹം പറയുന്ന ഒരു കാര്യം കൂടി നമ്മൾ നോക്കണം. അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നു, ഇവിടെ നല്ല കോമ്പറ്റീഷൻ ഉണ്ട്, ഓരോ പൊസിഷനിലേക്കും ഇഷ്ടം പോലെ ഓപ്ഷൻസ് അവൈലബിൾ ആണ്, അപ്പോൾ ഫിറ്റാണെങ്കിൽ മാത്രമേ ടീമിലേക്ക് എടുക്കുകയുള്ളൂ എന്ന്. സോ ആ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഈ ഒരു കോളപ്പിനെ നമ്മൾ കാണാൻ. പിന്നെ ഈ കോളപ്പിന് മുമ്പ് ചില ബ്രസീലിയൻ സോഴ്സുകൾ നൽകിയിരുന്ന സൂചനകളെന്ന് പറയുന്നത് കൂടുതൽ ലോക്കൽ പ്ലെയേഴ്സിനെ എടുക്കും, റയലിൽ നിന്നുള്ളവരെ വിളിക്കില്ല, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ. പക്ഷേ ശരിയാണ്, റയലിൽ നിന്ന് ആരെയും എടുത്തിട്ടില്ല. Rodrygo യെയോ അല്ലെങ്കിൽ എതിർ മിലിറ്റാവോ പരിക്ക് മാറി തിരികെ വന്ന് കളി തുടങ്ങി അദ്ദേഹത്തെയോ വിനി ജൂനിയറെയോ ഒന്നും എടുത്തിട്ടില്ല. അവർക്കൊക്കെ വിശ്രമം കൊടുത്തിരിക്കുകയാണ്. Endrick ഇന് പിന്നെ പരിക്കാണല്ലോ, അപ്പോൾ അവരെടുത്തിട്ടില്ല, ശരിയാണ്. പക്ഷേ ലോക്കൽ പ്ലെയേഴ്സിനെ എടുക്കും എന്നുള്ള വാർത്തകൾ അങ്ങനെ അങ്ങ് സംഭവിച്ചിട്ടില്ല.
ആകെ നാല് താരങ്ങളെയാണ് ബ്രസീലിയറോ സിരിയയിൽ നിന്ന് എടുത്തിട്ടുള്ളത്. ഒന്ന് കായോ ഹോർഗെ ക്രുസൈറോയിൽ നിന്ന്, വെടിക്കെട്ട് പ്രകടനമാണ് താരം നടത്തിക്കൊണ്ടിരിക്കുന്നത്, സിരിയയിലെ നിലവിലെ ടോപ്പ് സ്കോററാണ്. പിന്നെ ഫബ്രീസിയോ ബ്രൂണോ, അദ്ദേഹവും ക്രുസൈറോയിൽ നിന്നാണ്. പിന്നെ അലക്സാൻഡ്രോ ഫ്ലമിംഗോയിൽ നിന്ന്, Hugo Souza കൊറിന്ത്യൻസിൽ നിന്ന്. ഇതാണ് ഇപ്പോൾ അദ്ദേഹം ടീമിലേക്ക് എടുത്തിട്ടുള്ള ബ്രസീലിയറോ സിരിയയിലെ താരങ്ങൾ. ഷുവർലി കുറച്ച് കൂടി താരങ്ങൾക്ക് അവസരം കൊടുക്കാമായിരുന്നു ബ്രസീലിയറോ സിരിയയിൽ നിന്ന് എന്നതാണ് നമുക്ക് അവരുടെ ടീമിൻ്റെ ടീമുകളുടെ കളി കാണുമ്പോൾ തോന്നുന്നത്. ഇപ്പോൾ കുറച്ചുകൂടി കൂടുതലായിട്ട് സിരിയ മത്സരങ്ങളൊക്കെ നമ്മുടെ നാട്ടിലെ ആരാധകരൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. കാരണം Neymar അവിടെയാണല്ലോ കളിക്കുന്നത്. പിന്നെ വേൾഡ് കപ്പിലും ക്ലബ്ബ് വേൾഡ് കപ്പിൽ ബ്രസീലിയറോ സിരിയയിലെ ക്ലബ്ബുകൾ നടത്തിയിട്ടുള്ള പ്രകടനവും നമ്മൾ കണ്ടതാണ്. സോ കുറച്ചുകൂടി അവിടെ നിന്ന് താരങ്ങൾ എടുക്കാമായിരുന്നു എന്നൊരു അഭിപ്രായം ബ്രസീലിയൻ ഫുട്ബോൾ നിരീക്ഷകർക്കുണ്ട്. അതുപോലെ തന്നെ ഈ കോളപ്പിൽ Brazil ഇൽ നിന്നുള്ള സൂചനകളനുസരിച്ച് അവർ അത്രയധികം സംതൃപ്തരല്ല. കാരണം Richarlison സ്ക്വാഡിലേക്ക് വരുന്നു, ശരിയാണ്. Richarlison സമീപകാലത്ത് ഒന്ന് രണ്ട് കളികൾ നന്നായി കളിച്ചിട്ടുണ്ട്, ഒരു സംശയവും വേണ്ട. പക്ഷേ അതിനു മുമ്പുള്ള കളികൾ എടുത്ത് നോക്കുമ്പോൾ അത്ര മികവിലുമല്ല എന്നതാണ് യാഥാർത്ഥ്യം. അലക്സാൻഡ്രോ വീണ്ടും വീണ്ടും ടീമിലേക്ക് ഇടം പിടിക്കുന്നു. Bento Bento നമുക്കറിയാം, ഒരു സേവും പെനാൽറ്റി ഷൂട്ടൗട്ടിൽ നടത്തിയില്ല എന്ന് മാത്രമല്ല, വളരെ പരിതാപകരമായ പെർഫോമൻസാണ് ഇക്കഴിഞ്ഞ സൗദി സൂപ്പർ കപ്പിൽ അവിടെ നടത്തിയിട്ടില്ല. അവർ തന്നെ ഒരു പക്ഷേ അദ്ദേഹത്തെ ഒഴിവാക്കിയേക്കുമെന്ന തരത്തിൽ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ബെന്റോയെ വീണ്ടും സ്ക്വാഡിലേക്ക് എടുക്കുന്നത്. Casemiro Casemiro പിന്നെ അദ്ദേഹത്തിൻ്റെ അടുപ്പക്കാരൻ എന്ന നിലക്കായിരിക്കും ടീമിലേക്ക് വന്നിട്ടുണ്ടാവുക. നന്നായിട്ട് അറിയാവുന്ന ഒരാൾ, Ancelotti യുടെ രീതി അതാണ്, അറിയാവുന്നവർ വെച്ച് ടീമുണ്ടാക്കുക എന്നല്ലാതെ ക്ലബ് ഫുട്ബോളിൽ ഇപ്പോൾ കാസമിറോക്ക് അത്ര നല്ല കാലമല്ല എന്നെല്ലാവർക്കും അറിയാം. പിന്നെ ജോലിൻഡൻ ജോലിൻഡൻ്റെ കാര്യത്തിൽ പക്ഷേ അദ്ദേഹത്തിന് ഇപ്പോൾ പരിക്ക് പറ്റിയിട്ടുണ്ട്. പിന്നെ മാർട്ടിനെല്ലിയുടെ കാര്യത്തിൽ ആഴ്സണലിൽ തന്നെ അദ്ദേഹത്തിൻ്റെ സ്ഥാനം എങ്ങനെ, അതുപോലെ Brazil ടീമിലേക്ക് വരുമ്പോൾ എത്രത്തോളം അവസരം കിട്ടും, അതൊക്കെ കണ്ടറിയേണ്ട കാര്യമാണ്. പക്കറ്റയെ സ്ക്വാഡിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു, അതിന് അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ന്യായീകരണങ്ങൾ പറയുന്നുണ്ട്. അതേസമയം ഡഗ്ലസ് സാന്റോസോ ഡഗ്ലസ് സാന്റോസ് രണ്ടായിരത്തി പതിനാറിന് ശേഷം ആദ്യമായിട്ടാണ് Brazil ടീമിലേക്ക് വരുന്നത് എന്ന് പറയുമ്പോഴും ഡഗ്ലസ് സാന്റോസ് അത്ര ഒരു മികവിലാണോ എന്ന ചോദ്യമുണ്ട്. പിന്നെ Luiz Henrique Luiz Henrique ബ്രസീലിയറോ സിരിയയിൽ കളിച്ചിരുന്ന സമയത്ത് അദ്ദേഹം മികച്ച പ്രകടനമാണ് കഴിഞ്ഞ സീസണിലൊക്കെ. പക്ഷേ ഇപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് മാറിയതിന് ശേഷം അത്രയും മികച്ചൊരു പ്രകടനമല്ല നിലവിൽ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള കുറച്ച് ക്വസ്റ്റനബിൾ ആയിട്ടുള്ള കോളപ്പുകൾ ഇതിൽ നടത്തിയിട്ടുണ്ട് എന്നാണ് ബ്രസീലിയൻ ഫുട്ബോൾ നിരീക്ഷകരുടെ ഒരു വിലയിരുത്തൽ. ഇനി നമ്മൾ വിശദമായിട്ട് സ്ക്വാഡൊന്നെടുത്ത് നോക്കിയാൽ, ഓരോ പൊസിഷനിലേക്കും ആരൊക്കെ വരുന്നു നോക്കിയാൽ സ്ക്വാഡ് ഇങ്ങനെയാണ്: Alisson, Bento, Hugo Souza എന്നിവർ ഗോൾ കീപ്പർമാരായിട്ട്, Alexsandro Ribeiro, Fabricio Bruno, Gabriel Magalhaes, Marquinhos എന്നിവർ സെൻറ്റർ ബാക്കുമാരായിട്ട്, പിന്നെ Vanderson, Wesley, Alex Sandro, Caio Henrique, Douglas Santos എന്നിവർ വിങ് ബാക്കുമാരായിട്ട് കളിപ്പിക്കാവുന്നവർ. പിന്നെ Andrey Santos, Bruno Guimaraes, Casemiro, Joelinton, Lucas Paqueta എന്നിവർ മധ്യനിരയിൽ കളിക്കാൻ. Estevao, Gabriel Martinelli, Joao Pedro, Kaio Jorge, Luiz Henrique, Matheus Cunha, Raphinha, Richarlison എന്നിവർ മുന്നേറ്റ നിരയിൽ. ഇതാണിപ്പോൾ കോച്ച് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സ്ക്വാഡ്. ഈ സ്ക്വാഡിൽ നിന്ന് നമ്മൾ കൃത്യമായ പൊസിഷനുകൾ വെച്ച് വിലയിരുത്തിയാൽ ഗോൾ കീപ്പർമാരായിട്ട് Alisson, Bento, Hugo Souza. Hugo Souza ഇപ്പോൾ നല്ല ഫോമിലാണ്, അദ്ദേഹം കോളപ്പ് എന്തായാലും അർഹിച്ചതാണ്. പിന്നെ ആലിസണും. അതേസമയം ബെൻഡോയുടെ കാര്യത്തിൽ കൺഫ്യൂഷനുണ്ട്. ബെൻഡോയുടെ മികവ് അത്ര മികച്ചതല്ല എന്നുള്ളതാണ് ഇപ്പോൾ ഉള്ള ഒരു വിലയിരുത്തൽ. ഏതായാലും വീണ്ടും ബെൻഡോയെ സ്ക്വാഡിലേക്ക് വിളിച്ചിട്ടുണ്ട്. Ederson ഇപ്പം സിറ്റിയിൽ തുടരുമോ ഇല്ലയോ എന്ന കൺഫ്യൂഷനിൽ നിൽക്കുകയാണല്ലോ. Ederson ഇനിയിപ്പോൾ തുർക്കിഷ് ലീഗിലേക്ക് പോയാൽ എത്രത്തോളം പരിഗണന ആഞ്ചലോട്ടിൽ നിന്ന് കിട്ടും എന്നുള്ളതും കണ്ടറിയണം. അപ്പോൾ ബെൻഡോയുടെ ഭാഗത്ത് നിന്ന് മികച്ച പെർഫോമൻസ് ഉണ്ടാവണം, അല്ലെങ്കിൽ കോച്ചിനെ ഇമ്പ്രസ് ചെയ്യണം. അതാണ് ഇനി നടക്കേണ്ടത്. Alisson തന്നെയായിരിക്കും ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പർ. ഡിഫൻഡർമാരുടെ കാര്യത്തിൽ പ്രധാനപ്പെട്ട രണ്ട് ഡിഫൻഡർമാർ, സെൻറ്റർ ബാക്കുമാർ മാർക്കിഞ്ഞോസും ഗബ്രിയൽ മെഗല്ലസുമാകും. അതാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അലക്സാൻഡ്രോ റിബൈറോ, അലക്സ് എന്ന് വിളിക്കാൻ ആഗ്രഹിക്കുന്ന അലക്സാൻഡ്രോ റിബൈറോ കഴിഞ്ഞ കോളപ്പിൽ നടത്തിയിട്ടുള്ള മികച്ച പ്രകടനം നമ്മൾ കണ്ടതാണല്ലോ. അപ്പോൾ ഒരു പക്ഷേ അലക്സാൻഡ്രോയും അതായത് അലക്സാൻഡ്രോ റിബൈറോയും മാർക്കിഞ്ഞോസും ഫസ്റ്റ് ചോയ്സ് സെൻറ്റർ ബാക്കുമാരാവാനുള്ള സാധ്യതയുണ്ട്. ബാക്കി ഫബ്രീസിയോ ബ്രൂണോയും ഗബ്രിയൽ മെഗല്ലസും ആ പൊസിഷനുകളിൽ ബാക്കപ്പ് ആയിട്ടുണ്ടാവും. ഇനി നോക്കുക, വലത് വിങ് ബാക്ക് പൊസിഷനിലേക്ക് വാൻഡേഴ്സണും വെസ്ലിയുമാണുള്ളത്. അതേസമയം ഇടത് വിങ് ബാക്ക് പൊസിഷനിലേക്ക് അദ്ദേഹം കൂടുതൽ താരങ്ങൾ എടുത്തിരിക്കുകയാണ്. Caio Henrique, Alex Sandro, Douglas Santos. എന്തിനാണ് അലക്സാൻഡ്രോയെ വീണ്ടും വീണ്ടും സ്ക്വാഡിലേക്ക് എടുക്കുന്നത് എന്ന ചോദ്യമുണ്ട്. ഏതായാലും കൈക്കിയെ പോലെയുള്ള താരങ്ങൾക്ക് അവസരം ലഭിക്കും ഈ കോളപ്പിലൊക്കെ എന്നൊക്കെ പ്രതീക്ഷയാണ്. പക്ഷേ അതൊന്നും സംഭവിക്കുന്നില്ല ഡിഫൻസിൽ എന്നുള്ള ഒരു ചോദ്യം കൂടിയുണ്ട്. ഏതായാലും ഇവിടെയുള്ള പ്രധാനപ്പെട്ട ഒരു വിമർശനം അലക്സാൻഡ്രോയെ പോലുള്ളവർ വീണ്ടും വീണ്ടും സ്ക്വാഡിലേക്ക് വരുന്നു എന്നുള്ളതാണ്. എന്തായാലും മധ്യനിരയിലേക്ക് വരുമ്പോൾ ബ്രൂണോ ഗുയിമേറസും കാസമിറോയും ഫസ്റ്റ് ചോയ്സ് ആയിട്ട് ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. അതേസമയം ജോയൽ ഇന്ത്യൻ പരിക്ക് പറ്റിയിരിക്കുകയാണ്. അദ്ദേഹം പരിക്കിൽ നിന്ന് മാറി അടുത്ത മത്സരമാകുമ്പോഴേക്കും ഫിറ്റാകുമോ, അതല്ലെങ്കിൽ പിന്നെ വേറെ റീപ്ലേസ്മെൻറ്റ് വേണ്ടി വരുമോ കണ്ടറിയണം. ആൻഡ്രി സാന്റോസ് എന്നിവരവിടെ ബാക്കപ്പായിട്ടുണ്ട്. പിന്നെ കളി മെനയാൻ നമ്പർ ടെൻ റോളിൽ ആരെ കളിപ്പിക്കും? ലൂക്കാസ് പക്വേറ്റ ഒക്കെയാണ്, അതിന് കപ്പാസിറ്റി ഉള്ള ആൾ തന്നെയാണ്. നേരത്തെ Brazil ഇന് ആ റോളിൽ അദ്ദേഹം കളിച്ചിട്ടുമുണ്ട്, ടിറ്റയുടെ കീഴിലൊക്കെ അങ്ങനെ കളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മാത്യസ് കുഞ്ഞയുണ്ട്. കുഞ്ഞയ്ക്ക് സ്ട്രൈക്കറായിട്ടും കളിക്കാൻ പറ്റും, സപ്പോർട്ടിങ് റോളിലും കളിക്കാൻ പറ്റും. സോ അങ്ങനെ രണ്ട് ഓപ്ഷൻസ് അവിടെയുണ്ട്. ഇനി അതല്ല, ജാവോ പെഡ്രോയെ കായോ ഹോർഗയ്ക്കൊപ്പം ഒരുമിച്ചിറക്കാനുള്ള പരിപാടി ഉണ്ടാകുമോ എന്നുള്ളതും കണ്ടറിയണം. സോ അത്തരം രണ്ട് പൊസിഷൻസ് അവിടെയുണ്ട്. ഇരു പാർശ്വങ്ങളിലായിട്ട് Raphinha ഇടതു പാർശ്വത്തിൽ തന്നെ കളിക്കാൻ സാധ്യത, കാരണം Estevao വലതു പാർശ്വത്തിൽ ഇറങ്ങുകയാണെങ്കിൽ ഗബ്രിയൽ മാർട്ടിനെല്ലിയാണ് റാഫീഞ്ഞയ്ക്ക് ബാക്കപ്പായിട്ട് അവിടെ ഉണ്ടാകുക. എസ്റ്റവായോക്ക് ബാക്കപ്പായിട്ട് ലൂയിസ് എൻട്രിക്കയെ നമുക്ക് പറയുകയും ചെയ്യാം. ഇതാണ് ആ ഒരു പൊസിഷൻ. പിന്നെ നമ്പർ നയൻ സ്ട്രൈക്കർ ആര്? കായോ ഹോർഗയ്ക്ക് തന്നെയാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്. അദ്ദേഹം ഇപ്പോൾ ബ്രസീലിയറോ സിരിയയിൽ മികച്ച കളി നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. പതിനഞ്ച് ഗോളുമായിട്ട് അദ്ദേഹമാണ് അവിടെ ടോപ്പ് സ്കോറർ. കോച്ച് അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഇംപ്രസ്ഡുമാണ്. അദ്ദേഹത്തിന് അവസരം കൊടുത്താൽ അത്ഭുതപ്പെടേണ്ടതില്ല. അതുപോലെ തന്നെ Richarlison ഇപ്പോൾ ഒന്ന് രണ്ട് കളികൾ നന്നായിട്ട് കളിക്കുന്നുണ്ട്. അത് ഉപയോഗപ്പെടുത്തുമോ കോച്ചിനെ കണ്ടുതരണം. ജാവോ പെഡ്രോയെയും ആ പൊസിഷനിൽ ഉപയോഗപ്പെടുത്താവുന്നതാണ്. സോ ഓപ്ഷൻസ് അവിടെ അവൈലബിൾ ആണ്. എങ്കിലും കുറച്ചുകൂടി നന്നാക്കാമായിരുന്നു ഈ കോളപ്പ് എന്നുള്ളതാണ് പൊതുവെ ബ്രസീലിയൻ മാധ്യമങ്ങളിൽ വരുന്ന ഒരു നിരീക്ഷണം. എന്തായാലും ഈ സ്ക്വാഡ് മോശമല്ല. ആഞ്ചലോട്ടിക്കറിയാം എങ്ങനെ കളി വിജയിക്കണമെന്നുള്ളത്. അതനുസരിച്ച് ടീമിനെ ഓർഗനൈസ് ചെയ്യാൻ അദ്ദേഹത്തിന് പ്രത്യേകം കപ്പാസിറ്റി ഉണ്ട്. അത് നമ്മൾ യൂറോപ്യൻ ഫുട്ബോളിൽ റയൽ മാഡ്രിഡിൽ അടക്കം കണ്ടിട്ടുള്ളതാണ്. സോ ഈ സ്ക്വാഡ് പ്രതിഭാധനരെ തന്നെയാണ്. ഇനിയിപ്പോൾ ചിലി അത്ര മികച്ച ഫോമിലല്ല ഇപ്പോൾ കളിക്കുന്നതെന്ന് അറിയാമല്ലോ. പത്താം സ്ഥാനത്താണ് വേൾഡ് കപ്പ് ക്വാളിഫയറിൽ അവരുള്ളത്. അതുപോലെ തന്നെയാണ് ബൊളീവിയ എട്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ടീമാണ്. പക്ഷേ അവിടെ ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയത്തിൽ കളിക്കുക എന്നുള്ളത് എളുപ്പമല്ല എന്നുള്ളത് മറക്കുന്നില്ല. എന്നാൽ പോലും അത്ര വലിയ എതിരാളികളോടല്ല എന്നുള്ളത് കൊണ്ട് തന്നെ കോച്ചിന് കുറച്ചുകൂടി ആശ്വാസമായ രൂപത്തിൽ തന്ത്രങ്ങൾ ഒരുക്കാനും പറ്റും. പിന്നെ ഓൾറെഡി ക്വാളിഫൈഡ് ആയതുകൊണ്ട് പ്രഷറുമില്ല. അതുകൊണ്ട് ഇതൊക്കെ വരുന്ന മത്സരങ്ങൾക്ക് മുമ്പുള്ള വേൾഡ് കപ്പിന് മുമ്പുള്ളൊരു ടെസ്റ്റിംഗ് ആയിട്ട് കണ്ടാൽ മതി. അതുകൊണ്ട് തന്നെ കോളപ്പിൽ വലിയ നിരാശ പറ പറയുന്നവരുണ്ടെങ്കിലും അതിലർത്ഥമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കോച്ച് ഈ താരങ്ങളെയൊക്കെ അടുത്തറിയുക എന്ന ഉദ്ദേശത്തിൽ പലർക്കും അവസരങ്ങൾ കൊടുക്കുന്നു. അങ്ങനെയാണ് ഇതിനെ കാണേണ്ടത്. നിങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും. കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ഫുട്ബോൾ ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.